Hello friends, happy Christmas. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനനാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്റെ മനസ്സ് പറയുന്ന രൂപ എന്റെ അടുത്തേക്ക് വരികയാണെന്ന്, അതുപോലെ സംഭവിക്കണമെന്നൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സരയുനെയും ശാരിയാണ്. രണ്ടുപേരുടെയും അടുത്തേക്ക് രാഹുൽ വരുന്നു. രാഹുലിനോട് ശാരി പറയാണ്, ഇവിടെയാണെങ്കിൽ ആ സംസാരിക്കാത്തവൾ താര വന്നിരുന്നു, അവളുടെ മകളാണെന്ന് സരയു എന്നൊക്കെ പറയാണെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ രാഹുൽ ഒന്ന് ഞെട്ടുകയാണ്. എന്താണ് ഞെട്ടുന്നതെന്നൊക്കെ ശാരി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കള്ളത്തരമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ സരയു എന്റെ മകളാണ്, അതുമാത്രം ഞാൻ സമ്മതിച്ച് തരില്ല എന്നൊക്കെ ശാരി പറയുന്നു. ഇതൊക്കെ ആ സേനന്റെ പണിയായിരിക്കുമെന്നൊക്കെ പറയുകയാണ്. രാഹുൽ പറയാണ്, അവൾ പറയുന്നതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, അവളെ അടിച്ചോടിച്ചോണം, ഇതൊക്കെ സേനന്റെ പരിപാടിയാണെന്ന് പറയുന്നു. ശാരിയും സരയുമാണെങ്കിൽ എങ്ങനെയെങ്കിലും സേനനെ അവസാനിപ്പിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് പറയാണ്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, അതിനുവേണ്ടി ഞാനൊരു ഗുണ്ട ഏർപ്പാടാക്കുന്നുണ്ടെന്ന്. അതേസമയം മനോഹറാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ അമ്മായിയപ്പനെ വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ സരയു താരയുടെ മകളായിരിക്കാം. പിന്നീട് കാണിക്കുന്നത് കല്യാണിയും കിരണിനെയുമാണ്. കല്യാണിയാണെങ്കിൽ കിരണിനോട് പറയാണ്, താര ആൻറ്റി കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്. കിരൺ അപ്പോൾ പറയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ നിങ്ങളോടൊക്കെ പറയരുതെന്ന്. കല്യാണി അപ്പോൾ പറയുന്നു, ഞങ്ങളായിട്ട് പറഞ്ഞതല്ല, അല്ലാതെ കേട്ടതാണെന്ന്. കിരൺ അപ്പോൾ പറയാണ്, സരയുവാണെങ്കിൽ സ്വന്തം അമ്മയാണല്ലോ പിടിച്ചു തള്ളിയതെന്ന്. കല്യാണി അപ്പോൾ പറയാണ്, സരയുവിന് അറിയില്ലല്ലോ എന്നൊക്കെ. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, അറിഞ്ഞാലും അവൾ അംഗീകരിക്കത്തില്ല, താരയെ കൊല്ലാനും മടിക്കില്ല എന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, ഇനി എല്ലാവരും സൂക്ഷിക്കണം, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എന്തുമാകാമെന്നൊക്കെ പറയുന്നു. കിരണാണെങ്കിൽ കിരണിന്റെ അച്ഛനെ കണ്ടിട്ടും താരെ അറിഞ്ഞ കാര്യമൊക്കെ പറയുകയാണ്. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും തൊട്ട് താരയെ നിയന്ത്രിക്കാനും പറ്റില്ല, സ്വന്തം മകളെ കാണാൻ വേണ്ടി എന്തായാലും അവൾ പോകുമെന്നൊക്കെ പറയുന്നു. നമ്മൾക്കെല്ലാ കാര്യങ്ങളും അറിയുമെന്ന് രാഹുലും സരയും ഒന്നും മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല എന്ന് കിരൺ പറയുന്നു. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, താരയെ കൊല്ലാനും മടിക്കില്ല എന്നൊക്കെ. ഞാൻ രൂപയും തെറ്റിച്ചത് ഈ താരയുടെ പേരിലാണ്, താരയുടെ കുഞ്ഞ് എന്റെ കുഞ്ഞാണെന്നും പറഞ്ഞാണ് പ്രശ്നമൊക്കെ ഉണ്ടായത്. ഇനിയെങ്കിലും നിന്റെ അമ്മയോടും സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. കിരൺ അപ്പോൾ പറയുന്നു, തൽക്കാലം ഇപ്പോൾ വേണ്ട എന്ന്. ഇപ്പോൾ നിങ്ങളൊന്നിച്ചെന്നറിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും നോക്കാനുണ്ടാവില്ല, പ്രതികാരം വീട്ടാൻ ശ്രമിക്കുമെന്നൊക്കെ പറയുകയാണ്. ഇനിയും എന്റെ അച്ഛനെയും അമ്മയും പിരിയിക്കാൻ ശ്രമിച്ചാൽ ഞാൻ അവരെ കൊന്നിട്ടാണെങ്കിലും ജയിലിൽ പോകുമെന്ന് കിരൺ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണെങ്കിൽ കാദംബരിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ടാണെങ്കിൽ നാളെ കമ്പനിയിൽ വരാനെന്നും ജോലി റെഡിയായിട്ടുണ്ടെന്നും പറയുന്നു. കല്യാണി സൂചിപ്പിക്കുന്നുണ്ട്, ജോലിയുടെ കാര്യത്തിൽ ഞാൻ ബന്ധങ്ങളൊന്നും നോക്കില്ല എന്ന്. കാദംബരി അതൊക്കെ എനിക്കറിയാമെന്ന് പറയാണ്.
കാദംബരിയാണെങ്കിൽ മുത്തശ്ശിയോട് ജോലി കിട്ടിയ കാര്യമൊക്കെ പറയുന്നു. വിക്രമനെ കുറ്റപ്പെടുത്തി കാദംബരി പറയുന്നുണ്ട്, അവൻ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അവന് നല്ലൊരു ജീവിതമൊക്കെയും നല്ലൊരു ഭാര്യയുമൊക്കെയായിരുന്നു കിട്ടിയത്, പക്ഷേ അവൻ അതെല്ലാം നശിപ്പിച്ചെന്നൊക്കെ പറയുന്നു. കല്യാണിയെ ഒരുപാട് കൊച്ചിലെ ദ്രോഹിച്ചതിനെക്കുറിച്ചൊക്കെ കാദംബരി പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ അതെല്ലാം കേട്ടിട്ട് നീ ഇപ്പം എന്തിനാണ് ഇത്ര ആളാകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. നിനക്ക് വലിയ ജോലി കിട്ടിയതിൻ്റെ അഹങ്കാരമാണോ എന്നൊക്കെ പറയാണ്. കാദംബരിയാണെങ്കിൽ ഇനിയെങ്കിലും നിങ്ങളൊക്കെ മാറിയാൽ നന്നായിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമൊന്നും രക്ഷപ്പെടില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയാണെങ്കിൽ പ്രകാശനോട് പോയിട്ട് കാദംബരിക്കും ജോലി കിട്ടിയ കാര്യം പറയുകയാണ്. ഇനിയും അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി, അവർക്ക് രണ്ടുപേർക്കും ജോലിയുള്ളത് കൊണ്ട് അവർക്ക് കുടുംബം നോക്കാൻ ഇനിയും പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയാണ്, നമ്മുടെ കാര്യത്തിലാണിപ്പോൾ പ്രശ്നമായത്, വിക്രമിനെ ആണെങ്കിൽ ഒരു ഹോട്ടൽ ജോലിക്കെങ്കിലും പറഞ്ഞു വിടെന്ന് പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയണ, കല്യാണിയാണെങ്കിൽ ഇപ്പോൾ വിക്രമിനെക്കാട്ടിൽ ഉയർന്നു വന്നു, ഞാനാണെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ടതാണ് വിക്രമിനെ ഓർത്തിട്ട്. അവൻ കറങ്ങുന്ന കസേരയിൽ വലിയ പൊസിഷനിലൊക്കെ കമ്പനിയിലിരിക്കുമെന്നൊക്കെ ഞാൻ കരുതിയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. മുത്തശ്ശി അപ്പോൾ പറയണം, നമ്മൾക്ക് എങ്ങനെയായാലും മുന്നോട്ട് പോകണ്ടേ, ഞാനാണെങ്കിൽ വല്ല വീട്ടുപണിക്കെങ്കിലും പോകാമെന്നൊക്കെ പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് വയ്യാതെ എങ്ങനെയാന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, എങ്ങനെയായാലും ജീവിക്കണ്ടേ എന്ന്. പിന്നീട് കിരണും കല്യാണിയും കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ കാദംബരിയും രതീഷും വരുന്നു. കാദംബരിയും രതീഷുമാണെങ്കിൽ ജോലി കിട്ടിയത് കൊണ്ട് ഒരുപാട് നന്ദി പറയുന്നു. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്താൽ എല്ലാവർക്കും നല്ല സാലറിയൊക്കെ കൊടുക്കുമെന്ന്. കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്കും കമ്പനിയിലുണ്ടാകുന്ന ലാഭമാണെങ്കിൽ ഓരോ വർഷവും വീതിച്ചു കൊടുക്കുമെന്നൊക്കെ പറയാണ്. ഇനി പറയുന്നു, കാദംബരിക്ക് ക്യാൻറ്റീൻ ജോലിയല്ല റിസപ്ഷൻ ജോലിയാണെന്ന്. അതൂടെ കേൾക്കുമ്പോൾ കാദംബരിക്കും രതീഷിനും ഒരുപാട് സന്തോഷമാകുന്നു. രണ്ടുപേരും കൈകൂപ്പുകയാണ്. കല്യാണിയാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന് പറയുന്നു. അതുമാത്രമല്ല, ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ മാത്രം സ്റ്റാഫായിട്ട് പെരുമാറിയാൽ മതിയെന്നൊക്കെ പറയുന്നു. കല്യാണിയാണെങ്കിൽ കുറച്ച് പൈസ എടുത്ത് കാദംബരിയുടെയും രതീഷിൻ്റെ കയ്യിലും കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ചേച്ചി പോയി കുറേ ഡ്രസ്സ് വാങ്ങിക്കോളാനെന്ന്. കിരൺ അപ്പോൾ പറയണ, പെൺമക്കൾ ശാപമാണെന്ന് പറയുന്ന അച്ഛൻ്റെ മുന്നിലാണെങ്കിൽ രണ്ട് പെൺമക്കളും ഉയർന്നു വരുന്നത് കാണട്ടെ എന്ന്. സ്വന്തം മകനെക്കാട്ടിൽ ഉയർന്നു വരുന്നത് പെൺമക്കളാണെന്ന് അയാൾ അറിയട്ടെ എന്നൊക്കെ പറയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.